സങ്കല്പശക്തിയിലൂടെ മനസാ സേവ. നാളെ ആരും ഇങ്ങനെ ഒരിക്കലും പറയുവാൻ ഇടവരരുത്, എനിക്ക് സേവനം ചെയ്യുവാൻ ചാൻസ് കിട്ടിയില്ല. നിങ്ങൾക്കങ്ങനെ ബാബു പറയുകയാണ്, ചുണ്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, മനസ്സുകൊണ്ട് വായുമണ്ഡലത്തിലൂടെ സുഖത്തിന്റെ വൃത്തി, സുഖമയ സ്ഥിതിയിലൂടെയൊക്കെ സേവ ചെയ്യാം. അപ്പൊ വാചാ സേവ ചെയ്യാൻ അവസരം കിട്ടാത്തവർക്ക് മനസാ സേവനത്തിനുള്ള ഓപ്ഷൻ, ചാൻസ് കിടപ്പുണ്ട്. അതാണ് മനസ്സാ വായുമണ്ഡലത്തിലൂടെ സുഖത്തിന്റെ വൃത്തി, ആ വൈബ്രേഷൻ, സുഖമയ സ്ഥിതിയുടെ സേവനം ചെയ്യും. ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിന് ചിലപ്പോൾ സുഖമുണ്ടായിരിക്കില്ല, അസുഖബാധിതനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സഹയോഗിയാകാൻ കഴിയും. എന്ത് ചെയ്താൽ മതി? മനസ്സിലെപ്പോഴും ശുദ്ധമായ സങ്കല്പങ്ങളുടെ സ്റ്റോക്ക് സമ്പാദിച്ചു വെക്കൂ, ശുഭഭാവനകൾ കൊണ്ട് സമ്പന്നമാവും. അപ്പോൾ സേവനം ചെയ്യാൻ അവസരം കിട്ടിയില്ല എന്നൊരു പരാതി ആരും പറയരുത്. സേവനത്തിനുള്ള വിശാലമായൊരവസരം, ഒരു ചാൻസ് നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. അതാണ് സങ്കല്പശക്തിയിലൂടെ നമ്മൾ ചെയ്യുന്ന മനസാ സേവ. ഓം ശാന്തി.